ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. അങ്ങനെ കുറേ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ഒരു ലോങ് വീഡിയോ വരികയാണ്. അപ്പോൾ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ് നിങ്ങൾക്ക് ഏറെക്കുറെ പേർക്കൊക്കെ എന്റെ ഈ ബിസിനസ്സിനെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് അറിയുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ കടല ഐറ്റംസ്, മിഠായി ഐറ്റംസൊക്കെ പാക്കറ്റാക്കിയിട്ട് ഹോൾസെയിൽ ഷോപ്പിലും അല്ലാതെ നമുക്ക് കുറച്ച് കടകളിലും സെയിലുണ്ട്. അപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മാസം ആവുന്നതേ ഉള്ളൂ. കോസ്മെറ്റോളജി കോഴ്സാണ് കേട്ടോ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമുക്ക് കടയുണ്ട്, കടയിലേക്ക് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരണം. നിങ്ങൾ ഷോർട്ട് വീഡിയോസൊക്കെ കുറേ കണ്ടു കാണും. അപ്പോൾ കടയിലേക്ക് പലചരക്ക്, പച്ചക്കറി ഐറ്റംസൊക്കെ എടുത്തുകൊണ്ട് വരണം. പിന്നെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടൽ, അതുപോലെ പാക്കിങ്, ക്ലാസ്സിന് പോക്ക്, അങ്ങനെയുള്ള കുറേ വീഡിയോസാണ് ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏറെക്കുറെ അല്ലാട്ടോ, മൊത്തത്തിൽ രാവിലെ എണീറ്റാൽ രാത്രി വരെയും ബിസിയാണ്. ഇതിന്റെ ഇടയ്ക്കൂടെ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ യൂട്യൂബും അതുപോലെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ സംഭവങ്ങളൊന്നും ഇല്ലാത്തവർ ഫോളോ ആക്കണ്ട, ഉള്ളവർ ഫോളോ ആക്കിയാൽ മതി കേട്ടോ. ഇനി അതിനും വേണ്ടി കഷ്ടപ്പെടണ്ട. അപ്പോൾ നമ്മുടെ ബിസിനസ്സിലോട്ട് വരാം. ഇത് കടല പോളിഷ്. അപ്പോൾ ഇതിന് മുമ്പ് കാണിച്ചത് ചെറി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ ഷോപ്പിലേക്ക് കൊടുക്കാനായിട്ട് ആക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട എല്ലാ കമൻസുകളിലും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ബിസിനസ്സിനെ കുറിച്ച് ചോദിച്ചവർക്ക് ആർക്കെങ്കിലും റിപ്ലൈ തരാത്തവരുണ്ട് പറഞ്ഞാൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഏറെക്കുറെ ഫുള്ള് ബിസിയാണെന്ന്. അപ്പോൾ ചില കമൻസുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ ബാക്കിലോട്ട് അടിയിലോട്ട് അടിയിലോട്ട് പോകുമ്പോൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടത്തില്ല കേട്ടോ. അങ്ങനെ പെടാതെ പോയിട്ടുള്ള റിപ്ലൈ തരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട. ഞാൻ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കൂടെ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ നമ്മൾ ലൈവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈവ് ഇടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ജസ്റ്റ് ലൈവിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ട് പറഞ്ഞാൽ എനിക്കറിയുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഏകദേശം 1.5 വർഷത്തോളം ആയിട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ കടല പോളിഷ്, അതുപോലെ നാരങ്ങ മിഠായി, ചെറി, അപ്പോൾ ഇതെല്ലാം നമ്മൾ എണ്ണത്തിനാണ് കേട്ടോ ആക്കുന്നത്, തൂക്കിയല്ല ആക്കുന്നത്. പിന്നെ ചെറി എത്ര പീസാണ് നിറയ്ക്കുന്നതെന്നൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഈ ചെറിയുടെ വലുപ്പത്തിനനുസരിച്ചാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ചെറുതൊക്കെ ആണെങ്കിൽ ഒരു 8-9 വരെയൊക്കെ ഇടും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെറിയാണെങ്കിൽ ഒരു 7 എണ്ണമൊക്കെ ഇട്ടാൽ മതിയാവും. പിന്നെ നമ്മളുടെ പാക്കിൽ വരുന്ന ചെറിയുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾ പാക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ കടല പോളിഷ് 15-16 പീസൊക്കെയാണ് കേട്ടോ. നമുക്ക് കൂടുതലൊന്നും വേണ്ട, നമുക്കൊരു 3 ബോർഡ് പോകുമ്പോഴാണ് 1 കിലോൻ്റെ പുറത്ത് നമുക്ക് ലാഭം വരുന്നത്. പിന്നെ നമ്മളെല്ലാ ബോർഡും 65 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരു എല്ലാവരും കൊടുക്കുന്ന റേറ്റ് അത്രയാണ്. പിന്നെ ഈ 65 രൂപയ്ക്ക് കുറഞ്ഞത് 60 രൂപയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ 70 രൂപയ്ക്ക് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അളവിലൊക്കെ വ്യത്യാസം കാണും കേട്ടോ. കുറേ അധികം പേര് ആ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്താണ് പറയാനുള്ളത്. അതായത് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ മാത്രം കാണാതെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് കയറി ചെക്ക് ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എന്തെങ്കിലുമൊക്കെ അതിലൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ നിൽക്കുന്നത് മിഠായികളുടെ മാത്രം വലിയൊരു ഷോപ്പാണ്. അത്യാവശ്യം ഏറെക്കുറേ നല്ല നല്ല വെറൈറ്റി മിഠായികളാണുള്ളത്. അപ്പോൾ ലൈൻ സപ്ലൈക്കാരാണ് കേട്ടോ അവിടെ വന്ന് കൂടുതൽ എടുത്തുകൊണ്ട് പോകുന്നത്. അല്ലാതെ ഷോപ്പുകളിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. കൂടുതലും ലൈൻ സപ്ലൈക്ക് വേണ്ടിയിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. ഇവർക്ക് പിന്നെ സ്വന്തം പ്രോഡക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കടല മിഠായി ഐറ്റംസൊക്കെ സ്വന്തം പ്രോഡക്ഷനാണ്. അപ്പോൾ എൻ്റെ ഈ പാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് പേര് സ്ഥിരമായിട്ട് കണ്ടിട്ട് കുറേ പേരൊക്കെ നമ്മുടെ ബിസിനസ് ഇതുപോലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാടും പാലക്കാട് ജില്ലയ്ക്ക് പുറത്തുള്ളവരും ഒരുപാട് പേര്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ കേരളത്തിൽ മൊത്തം കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മടിച്ച് മാറി നിൽക്കുകയൊന്നും വേണ്ട, ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യണം. ചെയ്ത് ചെറിയൊരു വരുമാനം ഉണ്ടാക്കണം. പിന്നെ പലയിടത്തും പല രീതിയിലായിരിക്കും പാക്കിങ്ങും അതിൻ്റെ റേറ്റും ഒക്കെ മാറ്റം ഉണ്ടാകും. അപ്പോൾ അത് അന്വേഷിച്ച് കണ്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ വിസിറ്റിംഗ് ഉണ്ടായിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടോ, അടുത്ത സാധനങ്ങളൊക്കെ വെക്കാറായോ എന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ രാവിലെ കുട്ടികളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഞാൻ നേരെ അങ്ങാടിയിലോട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് കടയുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ കടയിലേക്ക് സാധനങ്ങൾ, പച്ചക്കറി, പലചരക്ക് ഐറ്റംസൊക്കെ വിളിച്ച് പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇല്ലാത്ത ഐറ്റംസൊക്കെ അത് നമ്മൾ പാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ കടയിൽ കൊണ്ടുവന്ന് വെക്കും. കുറേ പേര് അതുപോലെ ക്രെഡിറ്റിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഷോപ്പിൽ ക്രെഡിറ്റ് വെക്കണമെന്ന്. ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കച്ചവടം പൂട്ടിക്കെട്ടി വീട്ടിൽ പോയി മിണ്ടാണ്ട് കിടന്നുറങ്ങാം. പിന്നെ ജെൻസൊക്കെ പോകുമ്പം ക്രെഡിറ്റ് പോകുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ നമ്മൾ ലേഡി ആയതുകൊണ്ട് നമ്മുടെ അടുത്ത് ആരും കടം ചോദിക്കാറില്ല. ഞാൻ സാധനങ്ങൾ കൊടുക്കുന്ന ഉടനെ തന്നെ പൈസ മേടിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയൊരു കച്ചവടമല്ലേ. അപ്പോൾ സാധനങ്ങൾ കൊടുക്കുക, പൈസ മേടിക്കുക, വീണ്ടും വന്ന് സാധനങ്ങൾ എടുക്കുക, പാക്ക് ചെയ്യുക, വീണ്ടും കൊടുക്കുക. ആ ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ ഇപ്പം ഇത്രയും കൂടുതൽ കണക്ക് കൂട്ടുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് ക്രെഡിറ്റായിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ ആ പൈസ കൊടുത്ത് ബാക്കി പൈസ മേടിക്കണം. അപ്പോൾ മുതലാളിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ധരിപ്പിക്കണ്ടേ. അങ്ങനെ കണക്കുകളെല്ലാം ക്ലിയറാക്കി പൈസ മേടിക്കാൻ നിൽക്കുന്ന നിൽപ്പാണ് കേട്ടോ. അങ്ങനെ ഞാൻ സാധനങ്ങൾ വെച്ചതിൻ്റെ പൈസ കിട്ടി കേട്ടോ. ഇനിയിപ്പം ഇതൊക്കെ നോക്കി ഇനി വേറെ കടയിലൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.